ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മാത്രമായ ഒരു ലോകമല്ല ഇത്. നിങ്ങളുടെ മാത്രമായ ഒരു നേട്ടത്തിന്റെയും പുരോഗതിയുടെയും അടയാളപ്പെടുത്തേണ്ട ഇടമല്ല ഇത്. എല്ലാവരുടെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുക. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അതിമനോഹരമായ സൂക്ഷ്മതയോടെ പറഞ്ഞൊരു വാക്കുണ്ട്. വികാര വിക്ഷുബ്ധതയിലാണ് സി എച്ച് അത് പറയുന്നത്. പക്ഷെ പതറിയിട്ടുണ്ടായിരുന്നില്ല. തലമുടി നാരിഴ എന്നാണ്. തലമുടിയല്ല, തലമുടി നാരിഴ. ആ നാരിഴയുടെ വ്യത്യാസം വരെ നിനക്ക് നിന്റെ അവകാശം ചോദിച്ചു പോകാം. മറ്റൊരുത്തന്റെ തലമുടി നാരിഴ ഇങ്ങോട്ട് വരരുത്. ഇതൊരു പ്രശ്നമാണ്. നിങ്ങൾ സാമുദായിക പ്രവർത്തനം ആധുനിക കാലത്ത് നടത്തുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ വരുന്നവരുടെ മുമ്പിൽ കാണിക്കേണ്ടുന്ന സൂക്ഷ്മത പ്രധാനമാണ്. കൊടുവള്ളിയിലെ യൂത്ത് ലീഗുകാരോട് ഞാൻ പറയട്ടെ, ഇനിയുള്ള നാളുകൾ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനത്തെ ക്രമീകരിച്ചു കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നം നിങ്ങളുടെ പ്രശ്നമാണ്. ആ നാട്ടിൽ എല്ലാവരുടെയും സങ്കടങ്ങൾ, എല്ലാവരുടെയും സന്തോഷങ്ങൾ, എല്ലാവരുടെയും ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ, പ്രശ്നങ്ങൾ നിങ്ങളുടേതാണ്. കാരണം അവരെല്ലാവരും നിങ്ങളും കൂടെ ചേർന്നാണ് നിങ്ങളുടെ ഒരു പ്രദേശം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ നാട്ടിൽ മുഴുവൻ സൗഹൃദമൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ മാതൃക പുരുഷന്മാരായി നിൽക്കാനൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല. അതാണ് ഈ സാമുദായിക പ്രവർത്തനത്തിലെ മറ്റൊരു വശം എന്ന് പറയുന്നത്. കാരണം എല്ലാവരെയും നന്നാക്കിയെടുക്കാൻ പുറപ്പെടുക ശ്രീനാരായണ ഗുരുദേവന് പറ്റുമായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവരെ നന്നാക്കി എടുക്കട്ടെ. കാരണം എന്താണ്? ഇവരെന്റെ സമുദായക്കാരാണ്. ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും, അവരെന്നെ വിശ്വസിക്കും, ഞാൻ അവരെ നന്നാക്കാം. അത്രയേ സതുദ്ദേശമുള്ളൂ, ദുരുദ്ദേശമൊന്നുമില്ല. മറ്റുള്ളവരെ ചീത്തയാക്കാനല്ല. ഹിറ്റ്ലർ പറഞ്ഞെന്താണ്? മറ്റുള്ളവരെ കൊല്ലണമെന്നാണ്, നശിപ്പിക്കണമെന്നാണ്. ഇതല്ല. നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി ശക്തമായി നിന്നോളൂ, കുഴപ്പമില്ല. അതിനപ്പുറത്ത് മറ്റുള്ളവരോ വേറൊരു പ്രാധാന്യമില്ല, വേറൊന്നുമില്ല. കുലം കൊണ്ടും വർഗവർണ്ണങ്ങൾ കൊണ്ടൊന്നും നിങ്ങളെ നന്നാക്കുകയും ചീത്തയാക്കുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രം അല്ലല്ലോ ഇസ്ലാം, ഒരിക്കലുമല്ല. നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയിലും നിങ്ങളുടെ കർമ്മഫലത്തിലും നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു വർഷം കഴിഞ്ഞു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോ മാസങ്ങൾ കഴിഞ്ഞു വരുന്ന കൊടുവള്ളി മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളോ അല്ല നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. അതിനപ്പുറം നിങ്ങളെ നിങ്ങളാക്കി നിർത്തുന്നതിൽ പങ്കുവഹിച്ച ഒരു ഐഡിയോളജി, ലീഗ് രാഷ്ട്രീയത്തിന്റെ പ്രസക്തി അതാണ്, ആ ഐഡിയോളജിയുണ്ട്. അത് നിങ്ങളെ ഇവിടെ സംസാരിപ്പിക്കാൻ പഠിപ്പിച്ചവരവരാണ്, സമൂഹത്തിൽ മിങ്കിൾ ചെയ്യാൻ പഠിപ്പിച്ചവരാണ്. അതിനെടുത്തൊരു ഭയങ്കരമായ ഒരു സൈക്കോളജിക്കൽ മൂവുണ്ട്. അതൊന്നും പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, അല്ലെങ്കിൽ പറയണില്ല. സി എച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് എഴുപതുകളിലാണ് പറയുന്നത്, അറുപതുകളിലാണ് പറയുന്നത്, അൻപതുകളിലാണ് പറയുന്നത്. അന്ന് ഈ പ്രശ്നമൊന്നുമല്ല ഉള്ളത്. അന്നിവിടെ നിൽക്കാൻ പറ്റുമില്ല എന്നുള്ള പ്രശ്നമാണ്. ഇപ്പോ ഓരോ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്ന വാർത്തകളില്ലേ. അന്ന് അതിരൂക്ഷമായ സ്വാതന്ത്ര്യാനന്തര ഇഷ്യൂസ് നിൽക്കുന്ന കാലമാണ്. അന്ന് സി എച്ച് പറഞ്ഞാൽ നിങ്ങളുടെ നാടാണ്, നിങ്ങളുടെ മണ്ണ്, ആരെങ്കിലും സംശയം പറഞ്ഞാൽ അവന്റെ മുഖം മണ്ണിലേക്ക് അമർത്തി പിടിക്കും. അവന് മണം കിട്ടണം, നിന്റെ പിതാമഹന്മാർ ഈ രാജ്യത്തിന് വേണ്ടി ചിന്തിയ ചോരയുടെ മണമെന്ന് സി എച്ച് പറഞ്ഞു. എന്തിനാ അറിയോ അത്? ഇത് നിന്റെ നാടാണ് എന്ന് തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരു അഭിമാനബോധം ഉണ്ടാകാനാണ്, ഉറച്ചു നിൽക്കാനാണ്, അവകാശബോധം ഉണ്ടാവാനാണ്. ആ അവകാശബോധം പതുക്കെ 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 ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾ നേരെ പോയിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാനല്ല, നാട്ടിലെ പൊതുപ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ പറഞ്ഞു. സ്കൂൾ ഉണ്ടാക്കണേ. ആരുടെ സ്കൂൾ? എല്ലാവരുടെയും. പൊതു കിണറുണ്ടാക്കണേ, പാലം, ഇടവഴി, നടവഴി, അല്ലേ? അതിലൊക്കെ അല്ലേ പങ്കാളിയായത്? അതെല്ലാവരുടേതുമാണ്, അതെല്ലാവരുടേതാണ്. അപ്പൊ നിങ്ങൾ മിങ്കിൾ ചെയ്യാൻ തുടങ്ങി, ഒരുമിച്ച് പണിയെടുക്കുമ്പോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ഒരുമിച്ച് വെള്ളം കുടിക്കാൻ തുടങ്ങി. അങ്ങനെ പെരുന്നാൾ ഒരുമിച്ചായി, ഓണം ഒരുമിച്ചായി, ക്രിസ്മസ് ഒരുമിച്ചായി, നാട്ടിലതിന് വേർതിരിവില്ലാതായി. അമ്പലത്തിലെ ഉത്സവത്തെ സന്തോഷത്തോടെ കാണാൻ തുടങ്ങി. അവിടെ അങ്ങനെ നടക്കുന്നു. പള്ളിയിലെ പെരുന്നാൾ വരുമ്പോ അവിടുന്ന് അങ്ങനെ അത് വലിയ സന്തോഷത്തോടെ ഹൃദയം നിറഞ്ഞ്.
പ്രതിരോധമുണ്ടാക്കേണ്ടത് സാംസ്കാരികമായ മികവ് കൊണ്ടാണ്, വിദ്യാഭ്യാസം കൊണ്ടാണ്, കല കൊണ്ടാണ്, അതല്ലാതെ തെരുവുകളിൽ തീർക്കുന്ന ബഹളങ്ങൾ കൊണ്ടല്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഇതാ ഇന്ന് പത്രത്തിൽ ഇന്ന് പത്രത്തിലൊരു പ്രധാനപ്പെട്ട വാർത്ത സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ളത് എന്താണെന്ന് സ്ത്രീകൾക്കാർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇന്ന് പത്രത്തിൽ വാർത്ത ഉണ്ട്, അറിയില്ലല്ലോ. ശാരദാ മുരളീധരൻ്റെ വാർത്ത അല്ലേ മുന്നീർ സാഹിബ്? ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരുന്ന ശാരദാ മുരളീധരനല്ലേ അല്ലേ മുന്നീർ സാഹിബിന് അറിയാം. ഇന്ന് റിട്ടയർ ചെയ്യുമ്പോൾ അവർ പറഞ്ഞെന്താ അറിയോ? ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് അവരനു അഭിമുഖീകരിച്ചൊരു പ്രശ്നമാണ്. എവിടെ? കേരളത്തിൽ ഇടതുപക്ഷം തുടർച്ചയായിട്ട്, അതിൻ്റെ മുമ്പൊക്കെ ഭരിച്ചിട്ടുണ്ട്, തുടർച്ചയായി എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം പൂർത്തിയായി അതിൻ്റെ ആഘോഷ പരിപാടിയായി നടക്കുന്ന മുഖ്യമന്ത്രിയുടെ താഴെ വന്ന് പറയാൻ, ഒരു സ്ത്രീ ഇരട്ടിപ്പണിയെടുക്കണം അധ്വാൻ അവർക്ക് അവരുടെ പൊസിഷൻ ക്ലിയർ ചെയ്യാൻ. അതെങ്ങനെ ആവുക? മുസ്ലിം പെൺകുട്ടികൾക്കിടയിൽ നിന്ന് വന്നിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് ഈ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം.